കറുപ്പിടാൻ പാടില്ല, കറുപ്പ് കാണാൻ പാടില്ല എന്നാണ്.
നമ്മുടെ കഞ്ഞോട് വെട്ടിക്കാനുള്ള പരിപാടി എന്നാ തോന്നുന്നു.
എന്നെ എന്തിനാണ് അറസ്റ്റ് ചെയ്തത്? ഇന്ത്യൻ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യണോ വേണ്ടത്?
100% ഞാൻ യോജിക്കുന്നു.
ഞാൻ ഇവിടുത്തെ ഈ വാർഡിന്റെ ജനപ്രതിനിധിയാണ്. മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ലാത്ത കളറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എന്റെ എവിടെ ഉണ്ട് കളർ? സാറേ, ഇത് നോക്കൂ സാറേ, എന്റെ ഈ മൊബൈൽ പോലും, കറുത്ത മൊബൈൽ പോലും ഞാൻ വെളുപ്പാക്കിയിരിക്കുകയാണ്.
അതെ അതെ അതെ, ഒരുമാതിരി എനിക്കിട്ട് കേട്ടണം മറ്റേ വർത്താനം പറഞ്ഞാലുണ്ടല്ലോ.
അല്ല, ഞാൻ സമരമല്ല സാറേ, സമരം എന്ന് ഇവരാടുത്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സമരമാണെന്ന്? സാറേ, ഇതാണ് കേട്ടോ, ഇത് വരെ കേട്ടോ, ഇതുപോലും ഇല്ല. ഇതിനകത്ത് നോക്കി കഴിഞ്ഞാൽ കറുത്ത ഞാൻ വെളുപ്പിച്ചാണ് വെച്ചിരിക്കുന്നത് സാർ.
നിനക്ക് വിവരമുണ്ട്.
അതെ, ലോകത്തുള്ള എല്ലാ ഗവേഷകന്മാരും സമ്മതിച്ചിട്ടുള്ള നഗ്ന സത്യമാണ്.
ആ, പിന്നെന്താണ്? അത് പറ്റത്തില്ല, വരാൻ പറ്റത്തില്ല സാറേ. അത് പറ്റത്തില്ല. അത് എന്റെ മുഖ്യമന്ത്രി, എന്റെ രാജാവിന് വേണ്ടി ഇട്ടിരിക്കുന്ന കസേരയാണ്. രാജാവിനെ ഞാൻ സാറേ, എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്.
അത് ജോറായി, എനിക്കിഷ്ടായി.
വരത്തില്ല സാർ, വരത്തില്ല. ഇല്ല സാർ, വരത്തില്ല, വരത്തില്ല സാർ.
റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാം.
സാറ്, എന്റെ പണിയാണ്.
അങ്ങനെ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കരുത്, ഞാൻ കൊണ്ടിട്ട്.
എല്ലാവർക്കും ഉള്ള മര്യാദ അല്ല മുഖ്യമന്ത്രിക്ക് എല്ലാവർക്കും ഉള്ള മര്യാദ പോരെ?
എന്ന് പറയാൻ വല്ല കാര്യം.
മുഖ്യമന്ത്രിക്ക് എല്ലാവർക്കും ഉള്ള മര്യാദ പോരെ? എല്ലാവർക്കും ഉള്ള മര്യാദയുള്ളൂ, മറ്റു അനുപ്രതിനിധി അങ്ങനെ ഈ മുഖ്യമന്ത്രിക്ക് ഈ മര്യാദ ഇല്ലാത്ത എന്താണ്?
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാം.
അവരാരും ഇവിടുത്തെ രാജാവാണോ?
എന്റെ പേരിൽ എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ നേരിട്ട് എന്ന് ഏറ്റുമുട്ടാൻ തന്നെ തീരുമാനിച്ചു. ആഹാ.